കത്തോലിക്ക സഭയുടെ പരമാചാര്യനെ കാർഡിനൽസിൻ്റെ conclave തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ ഏവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമുണ്ട്. പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട മാർപ്പാപ്പ അല്ലെങ്കിൽ പുതിയതായി മാർപ്പാപ്പയായി ഉയർത്തപ്പെട്ട കാർഡിനൽ ഏത് പേരാണ് തൻ്റെ പരമാചാര്യ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുവാൻ സ്വീകരിക്കുന്നത് എന്നൊരു കാര്യം. നമുക്ക് കത്തോലിക്ക സഭയുടെ ഒരു ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഈ ഒരു പേര് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനെപ്പറ്റിയുള്ള കൃത്യമായിട്ടുള്ള നിയമങ്ങളോ അല്ലെങ്കിൽ ചിട്ടകളോ നിബന്ധനകളോ ഒന്നും കത്തോലിക്ക സഭയിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അത്തരത്തിലുള്ള നിയമങ്ങളൊന്നും നിലവിലില്ല. ആദിമ നൂറ്റാണ്ടുകളിൽ, സഭയുടെ ആദിമ നൂറ്റാണ്ടുകളിൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടവർ തങ്ങളുടെ ഒറിജിനൽ നെയിം തന്നെ, ഒറിജിനൽ പേര് തന്നെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷവും തുടരുവാൻ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ എ ഡി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് ജനുവരി രണ്ടാം തീയതി മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട വൈദികനായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് മെർക്കൂലിയസ് എന്നായിരുന്നു. നമുക്കറിയാം, മെർക്കൂലിയസ് അല്ലെങ്കിൽ മെർക്കുറി എന്ന് പറയുന്നത് റോമിലെ ഒരു ദേവൻ്റെ പേരാണ്. അതുകൊണ്ട് തന്നെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷവും ആ മെർക്കൂലിയസ് എന്നൊരു പേര് തുടരുവാൻ അദ്ദേഹത്തിനൊരു വിമുഖത ഉണ്ടായിരുന്നു. കാരണം റോമിലെ ജനങ്ങൾ പോപ്പ് മെർക്കുറി അല്ലെങ്കിൽ അല്ലെങ്കിൽ Pope Jupiter, Pope Pope Neptune എന്നൊക്കെയുള്ള രീതിയിൽ തൻ്റെ പേരിനെ അടയാളപ്പെടുത്തും അല്ലെങ്കിൽ അത്തരത്തിൽ സ്വീകരിക്കും എന്നൊരു ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മെർക്കൂലിയസ് എന്നൊരു പേര് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം തുടരുവാൻ അദ്ദേഹം സന്നദ്ധമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വീകരിച്ച പേര് എന്ന് പറയുന്നത് ജോൺ എന്നൊരു പേരാണ്. ജോൺ രണ്ടാമൻ എന്നൊരു പേരാണ് അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. അദ്ദേഹത്തിന് മുമ്പ് ജോൺ എന്ന പേര് സ്വീകരിച്ച മറ്റൊരു മാർപ്പാപ്പയുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടം മുതലാണ് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഒരു പുതിയ പേര് സ്വീകരിക്കുന്ന ആ ഒരു രീതി സഭയിൽ ആരംഭിച്ചത്. എ ഡി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിൽ അത്തരമൊരു രീതി ആരംഭിച്ചെങ്കിലും പതിനൊന്നാം നൂറ്റാണ്ട് മുതലാണ് അതൊരു ഒരു ആചാരമായിട്ട്, പ്രത്യേകിച്ച് മാർപ്പാപ്പയായി ഒരു കാർഡിനൽ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു തെരഞ്ഞെടുപ്പ് സ്വീകരിക്കുന്നുവോ എന്ന് മാർ ആ കാർഡിനലോട് ചോദിക്കും. ആ ചോദ്യത്തിന് യെസ് എന്നാണ് ഉത്തരം ലഭിക്കുന്നതെങ്കിൽ അതിനുശേഷം ആ കാർഡിനലോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏത് പേരാണ് സ്വീകരിക്കുന്നത്. പതിനൊന്നാം നൂറ്റാണ്ട് മുതലാണ് അത്തരത്തിലുള്ള ഒരു ആചാരം, അത്തരത്തിലുള്ള ഒരു രീതി ഒരു കീഴ്വഴക്കമായി സഭയിൽ തുടരാൻ ആരംഭിച്ചത്. ഇനി നമുക്ക് സഭയുടെ ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഏതെല്ലാം പേരുകൾ എത്ര തവണ മാർപ്പാപ്പമാർ ഉപയോഗിച്ചിരുന്നു, സ്വീകരിച്ചിരുന്നു എന്ന് നോക്കാം. മാർപ്പാപ്പമാരുടെ ഇടയിൽ ഒരു പോപ്പുലറായിട്ടുള്ള ഒരു നാമമാണ് ജോൺ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇരുപത്തി ഒന്നോളം തവണയാണ് മാർപ്പാപ്പമാർ ജോൺ എന്നൊരു പേര് സ്വീകരിച്ചത്. ഗ്രിഗറി എന്ന പേര് പതിനാറ് തവണ സ്വീകരിച്ചിട്ടുണ്ട്. ബെനഡിക്റ്റ് എന്ന പേര് മാർപ്പാപ്പമാർ പതിനാറ് മാർപ്പാപ്പമാർ സ്വീകരിച്ചിട്ടുണ്ട്.
ഒപ്പം ക്ലെമൻ്റ് എന്ന പേര് പതിനാല് മാർപ്പാപ്പമാർ സ്വീകരിച്ചിട്ടുണ്ട്. പതിമൂന്ന് പേർ ഇന്നസെൻറ്റ് എന്നൊരു പേര് സ്വീകരിച്ചിട്ടുണ്ട്. ലിയോ എന്ന പേര് പതിമൂന്ന് മാർപ്പാപ്പമാരാണ് സ്വീകരിച്ചിട്ടുള്ളത്. പിയൂസ് എന്ന പേര് പന്ത്രണ്ട് പേരാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ സ്റ്റീഫൻ, അഡ്രിയാൻ, പോൾ, ബോണിഫസ് എന്ന പേരുകളും പലതവണ പല മാർപ്പാപ്പമാരും സ്വീകരിച്ചിട്ടുണ്ട്. ഓർക്കുക, നമുക്കറിയാം ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഇരുപത്തൊന്ന് പേരാണ് ജോൺ എന്ന പേര് സ്വീകരിച്ചത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, സഭയുടെ ചരിത്രത്തിൽ ആൻറ്റി പോപ്പൊക്കെ ഉണ്ടായിരുന്നു. ആ പേരുകൾ ഒഴിച്ചു നിർത്തിയാണ് നമുക്ക് ഇരുപത്തൊന്ന് പേർ ജോൺ എന്നൊരു പേര് സ്വീകരിച്ചിട്ടുണ്ട് എന്നൊരു കാര്യം ഞാൻ പറഞ്ഞത്. ഈ പേര് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാർപ്പാപ്പമാരുടെ അത് വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഫ്രാൻസിസ് എന്നൊരു പേരാണ് സ്വീകരിച്ചത്. കാരണം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ ഒക്കെ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുമായി ചേർന്ന് പോകുന്നതായിരുന്നു. മറ്റു പല കാരണങ്ങളും മാർപ്പാപ്പമാർ ഈ പേര് സ്വീകരണവുമായി ബന്ധപ്പെട്ട് സ്വീ എടുക്കാറുണ്ട്, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ തങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വിശുദ്ധരുടെ പേരുകൾ മാർപ്പാപ്പമാർ സ്വീകരിക്കാറുണ്ട്. ഒപ്പം തങ്ങളുടെ മുൻഗാമികളെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായി, അവരോടുള്ള ഒരു ആദരവിൻ്റെ ഭാഗമായി മാർപ്പാപ്പമാർ ആ ഒരു പേര് സ്വീകരിക്കാറുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ, അദ്ദേഹം പരമാചാര്യ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ശേഷം നടന്ന ആദ്യത്തെ ഒരു ജനറൽ ഓഡിയൻസിൽ അദ്ദേഹം പറയുകയുണ്ടായി, ബെനഡിക്ട് പതിനഞ്ചാമൻ മാർപ്പാപ്പയോടുള്ള ആദര സൂചകമായിട്ടാണ് അദ്ദേഹം ബെനഡിക്ട് പതിനാറാമൻ എന്നൊരു പേര് സ്വീകരിച്ചത്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജോൺ പോൾ ഒന്നാമനോടുള്ള ഒരു ആദര സൂചകം, കാരണം ജോൺ പോൾ ഒന്നാമൻ്റെ ആ ഒരു പരമാചാര്യ കാലഘട്ടം മുപ്പത്തിമൂന്ന് ദിനം മാത്രമേ നീണ്ടു നിന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ജോൺ പോൾ ഒന്നാമനോടുള്ള ഒരു ആദര സൂചകമായി ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ജോൺ പോൾ എന്നൊരു പേര് സ്വീകരിക്കുവാൻ ഇടയായത്. നമുക്ക് ജോൺ പോൾ ഒന്നാമൻ്റെ മാർപ്പാപ്പയുടെ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ അതിലും ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു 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 വസ്തുത അതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഏകദേശം ആയിരത്തി ഒരുന്നൂറോളം വർഷങ്ങൾക്ക് ശേഷമാണ്, കൃത്യമായി പറയുകയാണെങ്കിൽ എ ഡി തൊള്ളായിരത്തി പതിനാലിൽ തിരഞ്ഞെടുക്കപ്പെട്ട പോപ്പ് ലാൻഡോ, ആ ഒരു യുണീക്ക് നെയിം, അതായത് ഒരു പോപ്പ് ലാൻഡോയ്ക്ക് ശേഷം വ്യത്യസ്തമായിട്ടുള്ള പേര്, അതുവരെയുള്ള മാർപ്പാപ്പമാർ സ്വീകരിച്ചിട്ടില്ലാത്ത വ്യത്യസ്തമായിട്ടുള്ള ഒരു പേര് ആയിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം പോപ്പ് ജോൺ പോൾ ഒന്നാമൻ തെരഞ്ഞെടുത്തതായിട്ട് ചരിത്രം സാക്ഷ്യം നൽകുന്നുണ്ട്. അതായത് അദ്ദേഹം കാർഡിനൽ ആൽബിനോ ആൽബിനോ എന്നറിയപ്പെടുന്ന കാർഡിനലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ തൊള്ളായിരത്തി പതിനാലിന് ശേഷം പോപ്പ് ലാൻഡോയ്ക്ക് ശേഷം ഒരു യുണീക്കായിട്ടുള്ള ഒരു നാമം സ്വീകരിക്കുന്നത് കാർഡിനൽ ആൽബിനോ ആയിരുന്നു പോപ്പ് ജോൺ പോൾ എന്നൊരു പേര്. ഈ പോപ്പ് ജോൺ പോൾ എന്നൊരു പേരിനും മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ ഒരു ഡബിൾ നെയിം, അതായത് രണ്ട് നാമങ്ങളുള്ള ഒരു പേര് സ്വീകരിക്കുന്നത്. ജോൺ പോൾ എന്നൊരു പേര് സ്വീകരിക്കുന്നത് കാർഡിനൽ ആൽബിനോ ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ. കാർഡിനൽ ആൽബിനോ ആ ജോൺ പോൾ എന്നൊരു പേര് സ്വീകരിക്കുവാൻ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്.
പോൾ ആറാമൻ മാർപ്പാപ്പയോടുള്ള ഒരു ആദരസൂചകം, ഒപ്പം ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പയോടുള്ള ഒരു ആദരസൂചകമായിട്ടാണ് രണ്ട് പേരുകളും കമ്പൈൻ ചെയ്ത് ജോൺ പോൾ എന്നൊരു പേര് അദ്ദേഹം സ്വീകരിച്ചത്. അപ്പോൾ ആ ഒരു പേരിനും ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇനി നമുക്ക് ആ ഡബിൾ നെയിം എന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പോപ്പ് ലാൻഡോയ്ക്ക് ശേഷം തൊള്ളായിരത്തി പതിനാലിന് ശേഷം വ്യത്യസ്തമായിട്ടുള്ള, ഇതുവരെയുള്ള മാർപ്പാപ്പമാർ സ്വീകരിച്ചിട്ടില്ലാത്ത വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു ഒരു സിംഗിൾ നെയിം സ്വീകരിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു. കാരണം ഫ്രാൻസിസ് എന്നൊരു പേര് അതുവരെ ചരിത്രത്തിൽ, കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആരും സ്വീകരിച്ചിരുന്നില്ല. ഏകദേശം നാൽപ്പത്തി നാലോളം പേരുകളാണ് ഒറ്റത്തവണ വിവിധ മാർപ്പാപ്പമാർ ഉപയോഗിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പ, അദ്ദേഹത്തിന് മുൻപ് ഫ്രാൻസിസ് എന്നൊരു പേര് ആരും സ്വീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് നാൽപ്പത്തിനാലോളം പേരുകളാണ് ഒറ്റത്തവണ മാത്രം വിവിധ മാർപ്പാപ്പമാർ ചരിത്രത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ചരിത്രത്തിലേക്ക് നാം നോക്കുമ്പോൾ ഏറ്റവും അവസാനമായി ആ സ്വന്തം പേര് തന്നെ മാർപ്പാപ്പ ആയതിനു ശേഷവും കണ്ടിന്യൂ ചെയ്ത മാർപ്പാപ്പ ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചിൽ തിരഞ്ഞെടുക്കപ്പെട്ട പോപ്പ് മാർസലൂസ് രണ്ടാമൻ മാർപ്പാപ്പയായിരുന്നു. മറ്റൊരു കൗതുകകരമായിട്ടുള്ള ഒരു വസ്തുത, സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പ നമുക്കറിയാവുന്നതുപോലെ വിശുദ്ധ പത്രോസ്ലീഹയാണ്, സെൻറ്റ് പീറ്ററാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ പത്രോസിൻ്റെ ആ ഒരു നാമത്തിൽ മാർപ്പാപ്പമാർ അതിനുശേഷം ഉണ്ടായിട്ടില്ല. അങ്ങനെ അത് ഉണ്ടാവരുത് എന്ന അങ്ങനെ ഒരു കൃത്യമായിട്ടുള്ള നിയമങ്ങളോ അങ്ങനെ നിബന്ധനകളോ ഒന്നും സഭയിലില്ല. പക്ഷേ വിശുദ്ധ പത്രോസിനോടുള്ള ആദരസൂചകമായിട്ട് ആദ്യത്തെ മാർപ്പാപ്പയുടെ പേര് ആരും തന്നെ പിന്നീട് സ്വീകരിച്ചില്ല എന്നതാണ് ഒരു ചരിത്ര യാഥാർത്ഥ്യം. പത്രോസ് രണ്ടാമൻ അല്ലെങ്കിൽ പീറ്റർ the second എന്നൊരു പേര് ഇതുവരെ ചരിത്രത്തിൽ സ്വീകരിച്ചിരുന്നില്ല. പീറ്റർ എന്ന നാമ നാമത്തിലുള്ള കാർഡിനൽസൊക്കെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പക്ഷേ അവരാരും തങ്ങളുടെ ആ പീറ്റർ എന്നൊരു പേര് മാർപ്പാപ്പയായതിനു ശേഷം തുടർന്നില്ല. കാരണം ആ വിശുദ്ധ പത്രോസിനോടുള്ള ഒരു ആദരസൂചകം, ബഹുമാനാർത്ഥമാണ് പീറ്റർ എന്നൊരു പേരിൽ അറിയപ്പെടാൻ പലരും ഒരു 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 വിമുഖത കാണിച്ചത്. ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ആ മാർപ്പാപ്പമാരുടെ പേരിൽ വളരെ രസകരമായിട്ടുള്ള ചില കൗതുകങ്ങൾ നമുക്ക് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ജോൺ എന്നൊരു പേര് തന്നെയാണ് മാർപ്പാപ്പമാരുടെ ഇടയിൽ വളരെ പോപ്പുലറായിട്ടുള്ള പേര്. ഗ്രിഗറി, ബെനഡിക്റ്റ് എന്നൊക്കെയുള്ള പേരുകളും വളരെ പോപ്പുലറാണ്. പറഞ്ഞതുപോലെ നാൽപ്പത്തിനാലോളം പേരുകൾ ഒറ്റത്തവണ മാത്രം യൂസ് ചെയ്ത പേരുകളുണ്ട്. ഏത് പേര് ചൂസ് ചെയ്യണം എന്ന കാര്യത്തിൽ കൃത്യമായ നിബന്ധനകളോ കീഴ്വഴക്കങ്ങളോ ഒന്നുമില്ല. അത് ഓരോ മാർപ്പാപ്പമാരുടെയും മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ കാർഡിനൽസിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു താല്പര്യമാണ്, വ്യക്തിപരമായിട്ടുള്ള ചിന്തകളാണ്, ആശയങ്ങളാണ് അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്. തങ്ങളുടെ പരമാചാര്യ കാലഘട്ടത്തെ എത്തരത്തിലാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ തങ്ങൾ തുടർന്നു കൊണ്ടുപോകുന്ന ആശയങ്ങൾ, അതൊക്കെ ആ ഒരു പേരിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഒപ്പം തങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വിശുദ്ധർ, തങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച മുൻഗാമികളായിട്ടുള്ള മാർപ്പാപ്പമാർ, ഇതൊക്കെ ആ ഒരു പേര് തിരഞ്ഞെടുക്കുന്നതിനെ സ്വാധീനിക്കാനുള്ള എല്ലാ സാധ്യത കൂടിയുണ്ട്. മറ്റൊരു കാര്യം കൂടിയുണ്ട്. എൻ്റെ പുറകിൽ കാണുന്ന സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ആ സെൻട്രൽ ബാൽക്കണിയിൽ നിന്നാണ് ഹബേമൂസ് പാപ്പാം എന്ന് പറയുന്ന ലോകം ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു വാക്ക് കാർഡിനൽ തിരുസംഘത്തിൻ്റെ പ്രോട്ടോ ഡീക്കൻ അനൗൺസ് ചെയ്യുന്നത്. കാർഡിനൽ തിരുസംഘത്തിൻ്റെ പ്രോട്ടോ ഡീക്കൻ ആ ഒരു കാര്യം അനൗൺസ് ചെയ്തതിന് ശേഷം പിന്നീട് അദ്ദേഹം അനൗൺസ് ചെയ്യുന്നത് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയുടെ ഒറിജിനൽ പേര്, അതായത് ബർത്ത് നെയിമിലെ ഫസ്റ്റ് നെയിം, അതിനുശേഷം സർനെയിം, അതിനുശേഷം അദ്ദേഹം മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം സ്വീകരിക്കുന്ന ആ ഒരു പേരായിരിക്കും അദ്ദേഹം അനൗൺസ് ചെയ്യുന്നത്. ഇനി നമുക്കറിയാം മാർപ്പാപ്പമാരുടെ പേരിൻ്റെ കൂടെ ന്യൂമറൽസ് ആഡ് ചെയ്യാറുണ്ട്. അതായത് ഒരു പേര് തന്നെ പലതവണ ചൂസ് ചെയ്ത മാർപ്പാപ്പമാരുണ്ട്. നമുക്ക് പോപ്പ് ജോൺ പോൾ ഫസ്റ്റിൻ്റെ ഒരു പേര് ആദ്യം ആദ്യമായിട്ട് ഒരു മാർപ്പാപ്പ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു ന്യൂമറൽസ് അല്ലെങ്കിൽ ഒന്നാമൻ എന്നൊരു ന്യൂമറൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ആഡ് ചെയ്യാതിരിക്കാം. പോപ്പ് ജോൺ പോൾ ഫസ്റ്റിൻ്റെ കേസിൽ പോപ്പ് ജോൺ പോൾ ജോൺ പോൾ എന്നൊരു പേര് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യമായിട്ടാണ് ആ മാർപ്പാപ്പ ആ കാർഡിനൽ ചൂസ് ചെയ്തത്. പക്ഷേ അനൗൺസ്മെൻറ്റിൻ്റെ സമയത്ത് പോപ്പ് ജോൺ പോൾ ഒന്നാമൻ എന്നൊരു പേ എന്നൊരു ഒരു നാമമാണ് അന്നത്തെ ആ ഒരു മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്ത കാർഡിനൽ പ്രോട്ടോ ഡീക്കൻ അനൗ പറഞ്ഞത്. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കേസിൽ ഫ്രാൻസിസ് എന്നൊരു പേര് ആദ്യമായിട്ടാണ്, എന്നാൽ ഫ്രാൻസിസ് ഒന്നാമൻ എന്നല്ല അനൗൺസ് ചെയ്ത്, വെറും ഫ്രാൻസിസ് അല്ലെങ്കിൽ ഫ്രാൻസിസ്കോ എന്നാണ് അന്നത്തെ കാർഡിനൽ പ്രോട്ടോ ഡീക്കനായിരുന്ന കാർഡിനൽ ലൂയിസ് അനൗൺസ് ചെയ്തത്. ജോൺ പോൾ രണ്ടാമൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ മറ്റൊരു മറ്റൊരു ഒരു കൗതുകരമായിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. അതായത് തൊട്ട് മുൻപ് സഭയെ നയിച്ചിരുന്ന അതേ മാർപ്പാപ്പയുടെ പേര് തന്നെ അതിനുശേഷം തിരഞ്ഞെടുക്കപ്പെടുന്ന മാർപ്പാപ്പ സ്വീകരിച്ചാൽ ന്യൂമറൽസ് വേണമെങ്കിൽ ആഡ് ചെയ്യാം, ആഡ് ചെയ്യാതിരിക്കാം. കാരണം പോപ്പ് ജോൺ പോൾ സെക്കൻഡ് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ വെറും പോപ്പ് ജോൺ പോൾ എന്ന് മാത്രമേ അന്നത്തെ കാർഡിനൽ പ്രോട്ടോ ഡീക്കൻ അനൗൺസ് ചെയ്തിരുന്നുള്ളൂ. കാരണം അദ്ദേഹത്തിന് തൊട്ട് മുമ്പ് സഭയെ നയിച്ചിരുന്നത് പോപ്പ് ജോൺ പോൾ ഫസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് പോപ്പ് ജോൺ പോൾ എന്ന് മാത്രമേ അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്ത കാർഡിനൽ പ്രോട്ടോ ഡീക്കൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ് ചില കാർഡിനൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്ന cardinals ചൂസ് ചെയ്യുന്ന പേരുകളെ സംബന്ധിച്ചുള്ള ചില ചരിത്രത്തിലെ ചില രസകരമായിട്ടുള്ള വസ്തുതകൾ. നമുക്ക് ഏതായാലും പുതിയ മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഏഴാം തീയതി ആരംഭിക്കുന്ന conclave തിരഞ്ഞെടുക്കുന്ന കാർഡിനൽ ഏത് പേര് ചൂസ് ചെയ്യും എന്നത് നമുക്ക് ആകാംക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കാം. തീർച്ചയായിട്ടും ആ പേര് അദ്ദേഹത്തിൻ്റെ പരമാചാര്യ കാലഘട്ടത്തെ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളെ ഒക്കെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു പേരായിരിക്കും എന്നത് വളരെയധികം തീർച്ചയാണ്. യാതൊരു യാതൊരു സംശയവുമില്ല. വത്തിക്കാൻ ചത്വരത്തിൽ നിന്നും ജോർജി ജോസ്, shekinah news.